ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക അച്ചാറാണേ. അതിനായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ 1 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്ക ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. അതിങ്ങനെ കുരു കളഞ്ഞ് അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ അടർത്തി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെയാണ് അച്ചാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമേ അടുപ്പ് കത്തിച്ച് പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്തേ. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതിനു മുമ്പ് സ്വല്പം കടുകിട്ടു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള മുളക് പൊടി ചേർക്കുകയാണ്. 1 കിലോ നെല്ലിക്ക ആയതുകൊണ്ട് ഞങ്ങളിവിടെ 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അല്പം ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ പൊടികളുടെ പച്ച മണം ഒന്ന് പച്ച ചുവയൊന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തോണ്ടേ ഇരിക്കണേ. ഇതിനകത്തിലേക്ക് ഇനി നമ്മൾ തിളപ്പിച്ചാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് വെള്ളം ഒഴിച്ച് അത് ആ അരപ്പ് അതിനകത്തിലൊന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. നമ്മൾ വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ചൊന്ന് കുറുകി ഒന്ന് പറ്റണം. നന്നായിട്ട് തിളച്ച് കുറുകി പറ്റി വരുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് പറ്റി കുറുകി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നെല്ലിക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിക്കണം. ഇത് ഇളക്കുന്നതിനോടൊപ്പം അതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, നെല്ലിക്ക പൊടിഞ്ഞു പോകരുത്. കാരണം ആദ്യം ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണേ.
ഇത് എല്ലാം അരപ്പെല്ലാം ആ നെല്ലിക്കയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. വിനാഗിരി ഒഴിക്കുന്ന എന്തിനാണെന്ന് അറിയാമല്ലോ, ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം അച്ചാറെന്ന് പറഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുന്നതാണല്ലോ. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. വിനാഗിരി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് വെച്ചത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് നെല്ലിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. നമ്മളിനി തീ ഓഫ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഒരു നെല്ലിക്ക അച്ചാർ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.